Excuse me ma'am.
Come in. ഇരിക്കെ. നിങ്ങൾ സത്യത്തില് ഇവളുടെ അച്ഛൻ തന്നെയാണോ?
മാം,
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ആ, എന്താ?
അല്ല, കാണാൻ വളരെ യങ് ആയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ, Thank you.
എന്തൊക്കെ കേൾക്കേണ്ടി വരൂ ദൈവമേ.
എന്ത് ചെയ്യാനാ മാം, ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു. മരണക്കിടക്കെ കിടന്നെൻ്റെ മുത്തശ്ശിയുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് എനിക്കത് ചെയ്യേണ്ടി വന്നു.
ശരി, അതൊക്കെ വിട്ടേക്കെ. നിങ്ങളുടെ മോൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്നറിയോ?
എന്ത് ചെയ്തു മാം?
പ്രോഗ്രസ് കാർഡിൽ നിങ്ങളുടെ സൈൻ ഇട്ടിരിക്കുക. നോക്കി,
ആസ് it is എൻ്റെ പോലെ തന്നെയുണ്ട്.
ഞാൻ കണ്ടുപിടിച്ചല്ലോ.
നിങ്ങൾ ബ്രില്യൻ്റാ മാം. നീ അത്രക്കായല്ലേ? എന്റെ സൈൻ ഇടുമല്ലേ നീ? എന്റെ സൈൻ ഇടുവോ നീ?
ഒന്ന് നിർത്ത്.
പറടി, എന്നെ നാണം കെടുത്താനായിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടിക്കോളൂ നീ.
ഏയ്, വേണ്ടെന്നല്ലേ പറഞ്ഞേ?
പറടി, എന്തിനാടി സൈൻ ഇട്ടത്? പറടി.
ഞാൻ പറയുന്ന കേൾക്കൂ.
മേഡം ഒന്നും പറയണ്ട. പറടി, എന്തിനാണ് സൈൻ ഇട്ടത്? പറടി.
Stop it.
ശരിയെന്നാ ഓക്കെ, ബൈ.
അല്ല, നിനക്ക് തലവേദനയാണെന്നല്ലേ പറഞ്ഞേ? ലീവ് എടുത്ത് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തൂടെ? ഈ വയ്യാത്തപ്പ എക്സാമിനൊക്കെ വരേണ്ട വല്ല കാര്യമുണ്ടോ?
റെസ്റ്റിന്റെ ഒന്നും ആവശ്യമില്ല, ചേട്ടൻ പൊയ്ക്കോ.
ശരി.
ചേട്ടനിതെങ്ങോട്ടാ?
ഓ അതോ, മോളൊരു സയന്റിഫിക് കാൽക്കുലേറ്റർ വേണമെന്ന് പറഞ്ഞായിരുന്നു. സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വെച്ച്.
ഇത് മാത്രം കൊടുത്താ മതി, കാശൊന്നും കൊടുത്തേക്കരുത്.
ശരി
എന്താ ഇത്? പെൺകുട്ടിയാണെന്ന് നോക്കാതെ എങ്ങനെയാണോ തല്ലുന്നത്?
ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചാ പിന്നെ കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ?
അതുകൊണ്ട്
അമ്മയില്ലാത്ത കൊച്ചായതുകൊണ്ടല്ല അച്ഛൻ എന്നെ ഇങ്ങനെ തല്ലുന്നേ. എനിക്ക് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എത്ര നന്നായിട്ട് നോക്കുമായിരുന്നു.
നീ എന്താ ഈ പറയുന്നേ
അമ്മയില്ലേ ശ്രീ?
മോളെ? ഈ സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങൾ നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? സോറി ശ്രീ, ഇനി അച്ഛൻ നിന്നെ ഒരിക്കലും തല്ലില്ല, ഒരിക്കലും.
I am sorry.
It's okay.
നിങ്ങൾ ഒറ്റൊരാൾ കാരണ അവളിങ്ങനെ താന്തോന്നിയായി മാറിയത്.
ശരി, വിട്. നീ പറഞ്ഞതുപോലെ കാൽക്കുലേറ്റർ മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ കാശൊന്നും കൊടുക്കുന്നില്ല. നീ വന്നേ.
ആ ശരി ശരി.
Sorry Sree.
It's okay ma'am.
Ma'am, എന്തു പറ്റി മാം?
ഇവളുടെ പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ഇവള് തന്നെ ഇട്ടോണ്ട് വന്നേക്കോ.
രണ്ടെണ്ണം കൊടുത്തായിരുന്നോ?
ഇല്ല, പക്ഷെ അവളുടെ അച്ഛൻ അവളെ നന്നായിട്ട് തല്ലി.
ആ
അച്ഛനോ?
എന്ത് ചെയ്യാനാ, ഇവൾക്ക് അമ്മയില്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. പാവം.
ആ അമ്മയില്ലാത്ത കുഞ്ഞോ?
അല്ല, ഇതൊക്കെ ആരാ പറഞ്ഞേ?
ആ
ഞാനൊന്നും പറഞ്ഞില്ലടി.
അവളുടെ അച്ഛൻ.
ഓ അല്ല, എന്നിട്ട് അദ്ദേഹം എവിടെ?
ദേ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
സാർ,
എൻ്റെ അമ്മയെ പെട്ട്. ഉം.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ സാറ്.
നമസ്കാരം മാം.
ഓ.
ഈ അമ്മയില്ലാത്ത കുട്ടിയുടെ അമ്മ ഞാനാ.
ഞാനാണ് ഫാദർ.
ശ്രീ എൻ്റെ ചേച്ചിയുടെ മോളാ. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. മാഡം പറഞ്ഞതുപോലെ ഞാൻ എങ്ങാ.
അവര് ചോദിച്ചായിരുന്നോ?
ഇല്ല, ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ.
ശ്രീ, എന്താ ഇതൊക്കെ? എക്സാമിന് തോറ്റിട്ട് പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. പോരാത്തതിന് മാമനെ വിളിച്ചോണ്ടെന്ന് അച്ഛനാന്ന് പറയുന്നു. എന്താ ഇത്?
എന്തിനാ മാമ എന്നെ വെറുതെ ബ്ലെയിം ചെയ്യുന്നേ? അച്ഛന് പകരം ഒപ്പിട്ടത് ഈ മാമൻ തന്നെയാ.
പൊളിച്ച്.
കൊള്ളാമല്ലോടാ. എന്റെ ഒപ്പ് നീ എന്നെക്കാളും ഭംഗിയായിട്ടാണല്ലോടാ ഇട്ടിരിക്കുന്നത്. കണ്ടിട്ട് അതിശയം തോന്നുന്നു.
അങ്ങനെയാണെങ്കിലേ വലിയൊരു അവാർഡും കൂടെ കൊടുത്തേക്ക്. നിങ്ങളോട് ഞാൻ 1000 തവണ പറഞ്ഞതാ ഇവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കരുതെന്ന്. ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഈ പോക്ക് പോവാണെങ്കിൽ ഇവളുടെ പഠിത്തം എന്താകുമോ എന്തോ. ഞാനിതൊക്കെ ആരോടാണോ എന്തോ പറയുന്നത്.
ശ്രീ, നിനക്ക് ചട്നി വേണ്ടേ?
ഡാ, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താന്ന് വെച്ചാ പറ.
ഇങ്ങനെ പോയാൽ ഇവളുടെ അഹങ്കാരം കൂടിക്കൊണ്ടേയിരിക്കും. ഇവള് നന്നാവണമെങ്കിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ആദ്യം സ്കൂൾ മാറ്റണം.